നമസ്കാരം, Natturajyam Newsിലേക്ക് സ്വാഗതം. അൽ സ്ഹർ മെഡിക്കൽ കോളേജ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ലോക പക്ഷാഘാത ദിനം ആചരിച്ചു. അൽ സ്ഹർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോസ് ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ഷിയാസ് അധ്യക്ഷത വഹിച്ചു. Doctor P K Balakrishnan, department neurology surgeon, സ്വാഗതം പറഞ്ഞു.
ഉള്ള ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നതും treatment നടത്തി റിക്കവറായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട റിക്കവേഴ്സ് രോഗികളും വിപുലമായ രീതിയിൽ ആഘോഷിക്കുകയും ചെയ്യപ്പെടുമ്പോൾ, ഷിയാസ് സാർ പറഞ്ഞതുപോലെ, ഇത് ഒരു ഹോസ്പിറ്റലിൻ്റെയും ഏതൊരു ഓർഗനൈസേഷൻ്റെയും clearly shows that we are improving.
Marking World Stroke Day Through Your Creative എന്ന പേരിൽ തലച്ചോറിൻ്റെ ഡാമേജ് ആവുന്നതിൻ്റെ രീതികൾ പെയിൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തുകയായിരുന്നു ഇത്.
തലച്ചോറിന് ബാധിക്കുന്ന ആഘാത രീതികൾ രേഖപ്പെടുത്തുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം.
രോഗവിവരണത്തെപ്പറ്റി ക്ലാസ് നയിച്ചത് എമർജൻസി മെഡിക്കൽ വിഭാഗം doctor Antony, doctor Aneesha, nursing superintendent Salina Mol, doctor Magin Oyis, doctor Azharuddin, doctor Anumary Mani എന്നിവർ ക്ലാസുകൾ നയിച്ചു.
മൂന്ന് ശതമാനം രോഗികളിൽ കാണാം. രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കൊടുത്തു കഴിയുമ്പം ആന്തരിക രക്തസ്രാവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പ്രഷർ, രക്തസമ്മർദ്ദം വല്ലാതെ കൂടുകയാണെങ്കിൽ തലച്ചോറിനകത്ത് നീര് വരിക, അല്ലെങ്കിൽ ആ, അപസ്മാരം ഉണ്ടാവുക, ഇങ്ങനെ വളരെ ചെറിയ ചെറിയ കോംപ്ലിക്കേഷൻസ് ആണ് സാധാരണഗതിയിൽ നമ്മളൊരു സ്ട്രോക്ക് രോഗിയിൽ കാണുന്നത്. ഇങ്ങനെയുള്ള രോഗികൾ മാത്രമേ നമ്മൾ I C യുവിൽ ചികിത്സിക്കുന്നുള്ളൂ. ഇനി അഥവാ ഈ രക്തസമ്മർദ്ദം കൂടി ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയും തലച്ചോറിൽ നീര് നിറയുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ കുറഞ്ഞ രീതിയിലുള്ള ആ, ചികിത്സാ രീതികളെ ആ, ലഭ്യ ലഭ്യമായിട്ടുള്ളൂ. വളരെ അധികം നീര് നിറഞ്ഞു കഴിഞ്ഞാൽ ആകെ ചെയ്യാൻ പറ്റുന്ന നമ്മളെ ന്യൂറോ സർജറി ടീമിനെ വിളിച്ച് തലയോട്ടിയുടെ ഒരു ഭാഗം ആ, നീക്കം ചെയ്യുകയും ആ രക്തസമ്മർദ്ദം, ആ, പ- തലച്ചോറിനകത്തുള്ള സമ്മർദ്ദം കുറയ്ക്കാനും പറ്റും. ആ, വേറെ I C യുവിൽ ക്രിട്ടിക്കൽ കെയറിൻ്റെ ലെവലിൽ നിന്ന് വളരെ ഡീറ്റെയിൽഡായിട്ട് നോക്കേണ്ട വേറെ കാര്യങ്ങളും സാധാരണഗതിയിൽ നമുക്കൊരു സ്ട്രോക്ക് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നതല്ല. അപ്പം I C യുവിലെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ നമുക്കൊരു സ്ട്രോക്ക് രോഗിയിൽ ചെയ്യേണ്ടതായിട്ടുള്ളൂ.
അതിനെക്കുറിച്ച് അവയർനെസ്സിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് സ്ട്രോക്ക് വന്ന് ബെഡിനായി പോയിട്ടുള്ള ഒരു പേഷ്യൻറ്റിനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ കെയർ കൊടുക്കണം എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, സ്ട്രോക്ക് എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലുള്ള രക്തക്കുഴലുകളിലോ അല്ലെങ്കിൽ രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലമുണ്ടാകുന്ന ബ്ലീഡിങ് മൂലം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. അതിനാണ് നമ്മൾ സ്ട്രോക്ക് എന്ന് പറയുന്നത്. നമുക്ക് അറിയാം, സ്ട്രോക്ക് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് അല്ലെങ്കിൽ ഹെമറേജിക് സ്ട്രോക്ക്. ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത് ബ്ലഡ് വെസൽ ഉണ്ടാകുന്ന ക്ലോട്ട് മൂലം ഉണ്ടാകുന്ന ഒബ്സ്ട്രക്ഷനെയാണ് നമ്മൾ ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അതിന് നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്താണ് അത് നമ്മൾ ചികിത്സിക്കുന്നത്. എന്നാൽ ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറയുന്നത് സർജറിയിലൂടെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. ഇതിന് യഥാർത്ഥത്തിലുള്ള വാർണിംഗ് സൈൻസിനെ കുറിച്ചാണ് അടുത്തത് ഞാൻ പറയുന്നത്. വാർണിംഗ് സൈൻസ് എന്ന് പറയുന്നത് ഫാസ്റ്റ്, അതായത് എഫ് എന്ന് ഉദ്ദേശിക്കുന്നത് ഫേസിനെ കുറിച്ചാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ചിരിക്കുമ്പോൾ നമ്മുടെ ഫേസ് ഒരു സൈഡിലേക്ക് കോടി പോകുന്നു, അതതിൻ്റെ ഒരു സിംറ്റമാണ്. അല്ലെങ്കിൽ നമ്മുടെ ഫേഷ്യൽ നംനെസ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ കൈകൾക്ക് നമുക്ക് ഒരു വീക്ക്നെസ് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു തരിപ്പ് പോലെ ഉണ്ടാകുന്നു. പിന്നെ സ്പീച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, സ്ലറീഡ് സ്പീച്ച് വരുന്നു. കണ്ണുകൾക്ക് നമുക്ക് രണ്ട് കണ്ണുകൾക്ക് അല്ലെ കാഴ്ചയിൽ നമുക്ക് വ്യത്യാസം വരുന്നു, ബ്ലറീഡ് വിഷൻ വരുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഒരു സിംറ്റമാണ്. പിന്നെ ഈ സ്ട്രോക്കിനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ടൈമിംഗ് ആണ്. നമ്മൾ ടൈം അനുസരിച്ചാണ് നമുക്ക് ആ പേഷ്യൻറ്റിൻ്റെ റിക്കവറി എന്ന് പറയുന്നത്. എപ്പോഴാണ് പേഷ്യൻ്റ് നോർമലായിരിക്കുന്നത് ആ അവസ്ഥയിൽ നമ്മൾ ഇപ്പോൾ ഒരു സ്ട്രോക്കായിട്ട് വരുവാണെങ്കിൽ നമ്മൾ ഡോക്ടേഴ്സ് ചോദിക്കും, പേഷ്യൻ്റ് എപ്പോഴായിരുന്നു നോർമലായിരുന്നു, എപ്പോഴായിരുന്നു സിക്കായിട്ട് വന്ന്. ആ സമയം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ആ പേഷ്യൻറ്റിനെ നമ്മൾ ത്രോംബോലൈസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമ്മൾ നിശ്ചയിക്കുന്നത്.
സി ടി എ ഉണ്ട് ആൻഡ് എം ആർ എ ഉണ്ട്. മാനേജ്മെന്റിൻ്റെ അകത്ത് വരുന്നത്, the goal of the emergent management of stroke is to complete the following within sixty minutes or less of patient arrival. Assess the patient.
കാര്യങ്ങൾ നഴ്സിംഗ് മാനേജ്മെന്റിൻ്റെ അകത്ത് വരുന്നതിനകത്ത് നമ്മൾ മെയിനായിട്ട് നമ്മൾ concentrate ചെയ്യേണ്ട കാര്യങ്ങൾ patient Airway.
Completely initial evaluation and assessment, including imaging and laboratory studies.
Emergency ഡിപ്പാർട്ട്മെന്റിലാണ് ആദ്യമായിട്ട് ഒരു പേഷ്യന്റ് ആദ്യം നമ്മൾ തീരുമാനിക്കുന്നത്.
Emergency.
അപ്പോൾ എമർജൻസി ഡിപ്പാർട്ട്മെന്റിന്റെ മെയിൻ ഉത്തരവാദിത്തമാണ് അവരുടെ നേഴ്സുമാരുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. Keep patient on a lateral position, monitor vital sign and pupil size, auscultation, Glasgow Coma Scale problem, position the patient respiratory elevated forty to forty five degree.
Swallowing respiratory.
ഡെഫിനറ്റ്ലി അവിടെ ആ, അവിടെ ഉണ്ടാകുന്ന രാസവസ്തുക്കളുടെ അളവിൽ മാറ്റം വരും. അത് ഡെഫിനറ്റ്ലി മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ ബാധിക്കും, അല്ലേ? അപ്പൊ രണ്ടേ രണ്ട് കാര്യങ്ങളെ എനിക്ക് പറയാനായിട്ട് ആഗ്രഹമുള്ളൂ. ഒന്ന്, ഈ സ്ട്രോക്ക് വന്നു കഴിയുമ്പോൾ എന്തെല്ലാം തരത്തിലുള്ള മാനസിക ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒരു വ്യക്തിക്ക് വരാം, രോഗിക്ക് വരാം. രണ്ടാമത്തെ കാര്യം, നമ്മൾ സാധാരണ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒന്ന് വന്നു കഴിയുമ്പോൾ അതിനുശേഷമാണ് നമ്മൾ അതിന്റെ പ്രതിവിധികൾ നോക്കുക, അല്ലേ? നമുക്കതിനെ കുറച്ചെങ്കിലും നമുക്ക് പ്രതി പ്രതിരോധിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെ ആ, അതിലേക്ക് നയിക്കുന്ന ചില റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് ആ, കണ്ടുപിടിച്ചത് തടയാൻ പറ്റും. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ സ്ട്രെസ് എന്ന് പറയുന്നത്. അപ്പൊ അതെങ്ങനെ പ്രിവെന്റ് ചെയ്യാന്നുള്ളതും ഇത് ഈ stroke വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മാനസിക
Shiyas sir, Chief Operating Officer, Civil.